ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ടു. സാധാ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന അജയ് ദേവഗൺ കേന്ദ്ര കഥാപാത്രമെടുത്തിയ Raid 2 എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ 6 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ കൊടുങ്കാറ്റായിട്ട് ആഞ്ഞു വീശിക്കൊണ്ടിരിക്കുകയാണ് അജയ് ദേവഗൺ ചിത്രം Raid 2 എന്ന സിനിമ. തുടരും എന്ന് പറയുന്ന സിനിമയുടെ ബുക്കിങ്ങിനെ പോലും കടത്തിവെട്ടുന്ന ഒരു ബുക്കിംഗ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. അജയ് ദേവഗൺ, റിതേഷ് ദേശ്മുഖ്, വാണി കപൂർ, സുരഭ ശുക്ല തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി രാജ്കുമാർ ഗുപ്തയായിരുന്നു ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്നത്. തുടർച്ചയായിട്ടുള്ള ആറാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്നലെ ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് 6 കോടി 92 ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ആദ്യ 6 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമായ ചിത്രം 108 കോടി 65 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്ത്യയിലെ പോലെ തന്നെ ചിത്രത്തിന് ഓവർസീസിലും നല്ലൊരു മുന്നേറ്റം തന്നെ കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം പല റെക്കോർഡുകളും തിരുത്തിക്കുറിച്ചാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയുള്ള അജയ് ദേവഗൺ ചിത്രങ്ങളെല്ലാം തന്നെ ബോക്സ് ഓഫീസിൽ വലിയ സക്സസുകൾ നേടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ ഇതേ കളക്ഷൻ നിലനിർത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ എത്രത്തോളം വലിയ തുകകൾ കണ്ടെത്താൻ സാധിക്കുന്ന അറിയാൻ വേണ്ടി. അപ്പോൾ അജയ് ദേവഗൺ ചിത്രം Raid 2 എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.